യേശുക്രിസ്തുവിൽ പ്രിയ സ്നേഹിതരെ, ഇന്ന് നമ്മൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായത്തിന്റെ മോക്ക് ടെസ്റ്റാണ് നടത്തുന്നത്. എല്ലാവർക്കും സ്നേഹപൂർവ്വം ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ചോദ്യം 1: ആരാണ് അവന്റെ വാക്കുകൾ കേൾക്കാൻ അടുത്തു വന്നുകൊണ്ടിരുന്നത്? ഓപ്ഷൻസ്: എ ഒരു വലിയ ജനക്കൂട്ടം, ബി ചുങ്കക്കാരും പാപികളും, സി രോഗികളും പാപികളും, ഡി ഫരിസേയരും ചുങ്കക്കാരും പാപികളും. ഉത്തരം ചുങ്കക്കാരും പാപികളും. ചോദ്യം 2: കാണാതായ ആടിന്റെ ഉപമ ആരോടാണ് യേശു പറഞ്ഞത്? ഓപ്ഷൻസ്: എ ചുങ്കക്കാരോടും പാപികളോടും, ബി ഫരിസേയരോടും നിയമജ്ഞരോടും, സി ചുറ്റും കൂടിയ ജനക്കൂട്ടത്തോട്, ഡി ശിഷ്യന്മാരോട്. ഉത്തരം ഫരിസേയരോടും നിയമജ്ഞരോടും. നിങ്ങൾ എന്നോടുകൂടെ സന്തോഷിക്കുവിൻ എന്ന് പറയുന്നത് ആരാണ്? ഓപ്ഷൻസ്: എ 10 നാണയങ്ങളിൽ ഒന്ന് നഷ്ടപ്പെട്ട സ്ത്രീ, ബി നഷ്ടപ്പെട്ട ആടിനെ കണ്ടെത്തിയ ഇടയൻ, സി തിരിച്ചു വന്ന ഇളയപുത്രന്റെ പിതാവ്, ഡി ചുങ്കക്കാരോടും പാപികളോടുമൊപ്പം ഭക്ഷണത്തിനിരുന്ന ഈശോ. ഉത്തരം ഓപ്ഷൻ ബി നഷ്ടപ്പെട്ട ആടിനെ കണ്ടെത്തിയ ഇടയൻ. ചോദ്യം 4: എന്നോടുകൂടെ സന്തോഷിക്കുവിൻ എന്ന് ആര് ആരോടാണ് പറയുന്നത്? ഓപ്ഷൻസ്: എ ധൂർത്തപുത്രന്റെ പിതാവ് വീട്ടിലുള്ളവരോട്, ബി നഷ്ടപ്പെട്ട ആടിനെ കണ്ടെത്തിയ ഇടയൻ തന്റെ കൂട്ടുകാരോടും അയൽവാസികളോടും, സി നഷ്ടപ്പെട്ട നാണയം കണ്ടുകിട്ടിയ സ്ത്രീ കൂട്ടുകാരോടും അയൽവാസികളോടും, ഡി യേശു ശിഷ്യന്മാരോട്. ഉത്തരം സി നഷ്ടപ്പെട്ട നാണയം കണ്ടുകിട്ടിയ സ്ത്രീ കൂട്ടുകാരോടും അയൽവാസികളോടും. ചോദ്യം 5: 99 ആടുകളെ എവിടെ വിട്ടിട്ടാണ് നഷ്ടപ്പെട്ട ആടിനെ തേടി ഇടയൻ പോകുന്നത്? ഓപ്ഷൻസ്: എ വയലിൽ, ബി വിജനപ്രദേശത്ത്, സി മരുഭൂമിയിൽ, ഡി മേച്ചിൽപ്പുറത്ത്. ഉത്തരം സി മരുഭൂമിയിൽ. ചോദ്യം 6: ഈശോ കാണാതായ നാണയത്തിന്റെ ഉപമ പറയുമ്പോൾ അവിടെയുണ്ടായിരുന്നവർ ആരൊക്കെയാണ്? ഓപ്ഷൻസ്: എ ഫരിസേയർ, നിയമജ്ഞർ, ചുങ്കക്കാർ, പാപികൾ, ബി ഫരിസേയർ, നിയമജ്ഞർ, യഹൂദപ്രമാണിമാർ, ചുങ്കക്കാർ, സി ഫരിസേയർ, നിയമജ്ഞർ, യഹൂദപ്രമാണിമാർ, പാപികൾ, ഡി സിനഗോഗ് അധികാരി, ഫരിസേയർ, നിയമജ്ഞർ, യഹൂദപ്രമാണിമാർ. ഉത്തരം ഓപ്ഷൻ എ ഫരിസേയർ, നിയമജ്ഞർ, ചുങ്കക്കാർ, പാപികൾ. ചോദ്യം 7: അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് എവിടെയാണ് കൂടുതൽ സന്തോഷമുണ്ടാകുന്നത്? ഓപ്ഷൻസ്: എ ദൈവരാജ്യത്തിൽ, ബി സ്വർഗത്തിൽ, സി ദൈവത്തിന്റെ ദൂതന്മാരുടെ മുമ്പിൽ, ഡി കർത്താവിന്റെ ദൂതന്മാരുടെ മുമ്പിൽ.
ഉത്തരം ഓപ്ഷൻ ബി സ്വർഗത്തിൽ. അടുത്ത ചോദ്യം, അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് ആരുടെ മുമ്പിലാണ് സന്തോഷമുണ്ടാകുന്നത്? ഓപ്ഷൻസ്: എ സ്വർഗത്തിലെ ദൂതന്മാരുടെ മുമ്പിൽ, ബി മനുഷ്യപുത്രന്റെ മുമ്പിൽ, സി ദൈവത്തിന്റെ ദൂതന്മാരുടെ മുമ്പിൽ, ഡി കർത്താവിന്റെ ദൂതന്മാരുടെ മുമ്പിൽ. ഉത്തരം ഓപ്ഷൻ സി ദൈവത്തിന്റെ ദൂതന്മാരുടെ മുമ്പിൽ. ചോദ്യം 9, ഇളയവൻ പിതാവിനോട് എന്താണ് ആവശ്യപ്പെട്ടത്? ഓപ്ഷൻസ്: എ സ്വത്തിന്റെ പകുതി, ബി സ്വത്തിൽ അവന്റെ ഓഹരി, സി പിതാവിന്റെ സ്വത്തിന്റെ ഒരു ഭാഗം, ഡി പിതാവിന്റെ സ്വത്തിൽ അവൻ അവകാശപ്പെട്ട ഓഹരി. ഉത്തരം ഓപ്ഷൻ ബി സ്വത്തിൽ അവന്റെ ഓഹരി. ചോദ്യം 10, ധൂർത്തപുത്രൻ ആരുടെ അടുത്താണ് അഭയം തേടിയത്? ഓപ്ഷൻസ്: എ ദേശത്തെ ഒരു പൗരപ്രമുഖന്റെ അടുത്ത്, ബി ദേശത്തെ ഒരു പൗരന്റെ അടുത്ത്, സി പന്നികളെ വളർത്തുന്നവന്റെ അടുത്ത്, ഡി ദേശത്തെ ഒരു ധനികന്റെ അടുത്ത്. ഉത്തരം ഓപ്ഷൻ ബി ദേശത്തെ ഒരു പൗരന്റെ അടുത്ത്. ചോദ്യം 11, അപ്പോൾ അവന് സുബോധമുണ്ടായി. എപ്പോഴാണ് അവന് സുബോധമുണ്ടായത്? ഓപ്ഷൻസ്: എ ആ ദേശത്ത് കഠിനക്ഷാമമുണ്ടായപ്പോൾ, ബി പന്നി തിന്നിരുന്ന തവിട് കൊണ്ട് വയറ് നിറയ്ക്കാൻ അവൻ ആശിച്ചപ്പോൾ, സി പന്നി തിന്നിരുന്ന തവിട് കൊണ്ട് വയറ് നിറയ്ക്കാൻ ആശിച്ചുവെങ്കിലും ആരും അവനത് കൊടുക്കാതിരുന്നപ്പോൾ, ഡി പിതാവിന്റെ ഭവനത്തിൽ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുന്ന. ഉത്തരം ഓപ്ഷൻ സി പന്നി തിന്നിരുന്ന തവിട് കൊണ്ട് വയറ് നിറയ്ക്കാൻ ആശിച്ചുവെങ്കിലും ആരും അവന് അത് കൊടുക്കാതിരുന്നപ്പോൾ. ചോദ്യം 12, ധൂർത്തപുത്രനെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ താഴെ പറയുന്നവയിൽ തെറ്റായതേതാണ്? ഓപ്ഷൻസ്: എ അവൻ ദൂരദേശത്തേക്ക് പോയി അവിടെ ധൂർത്തനായി ജീവിച്ച് സ്വത്ത് നശിപ്പിച്ചു കളഞ്ഞു. ബി അവൻ പന്നി തിന്നിരുന്ന തവിട് കൊണ്ട് വയറ് നിറച്ചു. സി അവൻ ഞെരുക്കത്തിലായി. ഡി അവന് സുബോധമുണ്ടായി. ഉത്തരം ഓപ്ഷൻ ബി അവൻ പന്നി തിന്നിരുന്ന തവിട് കൊണ്ട് വയറ് നിറച്ചു. ചോദ്യം 13, താഴെ പറയുന്നവയിൽ ഏതൊക്കെ കാര്യങ്ങളാണ് ധൂർത്തപുത്രൻ പിതാവിനോട് ഏറ്റുപറയുവാൻ തീരുമാനിച്ചത്? ഓപ്ഷൻസ്: എ പിതാവേ, സ്വർഗത്തിനെതിരായും നിന്റെ മുമ്പിലും ഞാൻ പാപം ചെയ്തു. നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല. നിന്റെ ദാസരിൽ ഒരുവനായി എന്നെ സ്വീകരിക്കണമേ. ബി പിതാവേ, സ്വർഗത്തിനെതിരായും നിനക്കെതിരായും ഞാൻ പാപം ചെയ്തു. നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല. സി പിതാവേ, സ്വർഗത്തിനെതിരായും നിന്റെ മുമ്പിലും ഞാൻ പാപം ചെയ്തു. നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല. നിന്റെ കൂലിക്കാരിൽ ഒരുവനായി എന്നെ സ്വീകരിക്കണമേ.
ഉത്തരം ഓപ്ഷൻ എ, പിതാവേ, സ്വർഗത്തിനെതിരായും നിന്റെ മുമ്പിലും ഞാൻ പാപം ചെയ്തു. നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല. നിന്റെ ദാസരിൽ ഒരുവനായി എന്നെ സ്വീകരിക്കണമേ. ചോദ്യം 14. മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച പിതാവിനോട് ധൂർത്തപുത്രൻ എന്താണ് പറഞ്ഞത്? ഓപ്ഷൻസ്: എ, സ്വർഗത്തിനെതിരായും നിന്റെ മുൻപിലും ഞാൻ പാപം ചെയ്തു. നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല. നിന്റെ ദാസരിൽ ഒരുവനായി എന്നെ സ്വീകരിക്കണമേ. ബി, പിതാവേ, സ്വർഗത്തിനെതിരായും നിനക്കെതിരായും ഞാൻ പാപം ചെയ്തു. നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല. നിന്റെ ദാസരിൽ ഒരുവനായി എന്നെ സ്വീകരിക്കണമേ. സി, പിതാവേ, സ്വർഗത്തിനെതിരായും നിന്റെ മുമ്പിലും ഞാൻ പാപം ചെയ്തു. നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല. ഉത്തരം സി, പിതാവേ, സ്വർഗത്തിനെതിരായും നിന്റെ മുമ്പിലും ഞാൻ പാപം ചെയ്തു. നിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടാൻ ഞാൻ ഇനി യോഗ്യനല്ല. ചോദ്യം 15. ധൂർത്തപുത്രന്റെ പിതാവ് തന്റെ ദാസർക്ക് രണ്ടാമതായി കൊടുത്ത നിർദ്ദേശം എന്താണ്? ഓപ്ഷൻസ്: എ, ഉടനെ മേൽത്തരം വസ്ത്രം കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുവിൻ. ബി, ഇവന്റെ കയ്യിൽ മോതിരവും കാലിൽ ചെരുപ്പും അണിയിക്കുവിൻ. സി, നമുക്ക് ഭക്ഷിച്ച് ആഹ്ലാദിക്കാം. ഡി, കൊഴുത്ത കാളക്കുട്ടിയെ കൊണ്ടുവന്ന് കൊല്ലുവിൻ. ഉത്തരം ബി, ഇവന്റെ കയ്യിൽ മോതിരവും കാലിൽ ചെരുപ്പും അണിയിക്കുവിൻ. ചോദ്യം 16. ഇളയ പുത്രൻ പിതാവിന്റെ ഭവനത്തിൽ തിരിച്ചെത്തിയപ്പോൾ മൂത്ത പുത്രൻ എവിടെയായിരുന്നു? ഓപ്ഷൻസ്: എ, വയലിൽ, ബി, കൃഷിസ്ഥലത്ത്, സി, ആടുകളെ മേയ്ക്കുന്നവരുടെ അടുത്ത്, ഡി, ദൂരെ ഒരു സ്ഥലത്ത്. ഉത്തരം ഓപ്ഷൻ എ, വയലിൽ. ചോദ്യം 17. പിതാവ് ഒരു കൊഴുത്ത കാളക്കുട്ടിയെ കൊന്നത് എന്തുകൊണ്ടാണെന്നാണ് വേലക്കാരൻ മൂത്ത മകനോട് പറഞ്ഞത്? ഓപ്ഷൻസ്: എ, നിന്റെ സഹോദരൻ മടങ്ങി വന്നതുകൊണ്ട്. ബി, കാണാതെ പോയ നിന്റെ സഹോദരൻ സസുഖം തിരിച്ചു വന്നതുകൊണ്ട്. സി, നിന്റെ സഹോദരൻ തിരിച്ചു വന്നിരിക്കുന്നു, അവനെ സസുഖം തിരിച്ചു കിട്ടിയതുകൊണ്ട്. ഡി, നിന്റെ സഹോദരൻ തിരിച്ചു വന്നതുകൊണ്ട് ഭക്ഷിച്ച് ആഹ്ലാദിക്കാൻ. ഉത്തരം സി, നിന്റെ സഹോദരൻ തിരിച്ചു വന്നിരിക്കുന്നു, അവനെ സസുഖം തിരിച്ചു കിട്ടിയതുകൊണ്ട്. അടുത്ത ചോദ്യം. കോപിച്ച് അകത്ത് കയറാൻ മടിച്ച മൂത്ത മകനോട് പിതാവ് എവിടെ വന്നാണ് സാന്ത്വനങ്ങൾ പറഞ്ഞത്? ഓപ്ഷൻസ്: എ, പുറത്തു വന്ന്, ബി, വീടിന്റെ വാതിക്കൽ വന്ന്, സി, വീടിന് പുറത്തേക്ക് വന്ന്, ഡി, വഴിയിലേക്ക് വന്ന്. ഉത്തരം ഓപ്ഷൻ എ, പുറത്തു വന്ന്. ചോദ്യം 19. എത്ര വർഷമായി ഞാൻ നിനക്ക് ദാസ്യവേല ചെയ്യുന്നു എന്ന് ആരാരോടാണ് പറഞ്ഞത്? ഓപ്ഷൻസ്: എ, അവിശ്വസ്തനായ കാര്യസ്ഥൻ യജമാനനോട്, ബി, ധൂർത്തപുത്രന്റെ ഉപമയിലെ മൂത്ത മകൻ പിതാവിനോട്, സി, മുന്തിരിത്തോട്ടത്തിലെ കൂലിക്കാരൻ യജമാനനോട്.
ഉത്തരം ഓപ്ഷൻ ബി ധൂർത്തപുത്രന്റെ ഉപമയിലെ മൂത്ത മകൻ പിതാവിനോട്. ചോദ്യം 20. ധൂർത്തപുത്രന്റെ ഉപമ രേഖപ്പെടുത്തിയിരിക്കുന്ന അധ്യായവും വാക്യങ്ങളും ഏതാണ്? ഓപ്ഷൻസ്: എ ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായം 15 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ. ബി ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായം 11 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ. സി ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 15 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ. ഡി ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 11 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ. ഉത്തരം ഡി ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 11 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ. ധൂർത്തപുത്രന്റെ ഉപമ രേഖപ്പെടുത്തിയിരിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 11 മുതൽ 32 വരെയുള്ള വാക്യങ്ങളിലാണ്. ചോദ്യം 21. ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായത്തിൽ മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്ന ഉപമകൾ ഏതൊക്കെയാണ്? ഓപ്ഷൻസ്: എ കാണാതായ ആടിന്റെ ഉപമ, ധൂർത്തപുത്രന്റെ ഉപമ. ബി അവിശ്വസ്തനായ കാര്യസ്ഥന്റെ ഉപമ, ധൂർത്തപുത്രന്റെ ഉപമ. സി കാണാതായ ആടിന്റെ ഉപമ, വിരുന്നിന്റെ ഉപമ. ഡി കാണാതായ നാണയത്തിന്റെ ഉപമ, ധൂർത്തപുത്രന്റെ ഉപമ. ഉത്തരം ഡി കാണാതായ നാണയത്തിന്റെയും ധൂർത്തപുത്രന്റെയും ഉപമകൾ. കാണാതായ നാണയത്തിന്റെ ഉപമ, ധൂർത്തപുത്രന്റെ ഉപമ, ഈ രണ്ട് ഉപമകളാണ് ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായത്തിൽ മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത ചോദ്യം, കാണാതായ ആടിന്റെ ഉപമ രേഖപ്പെടുത്തിയിരിക്കുന്ന മറ്റൊരു സുവിശേഷ ഭാഗം ഏതാണ്? ഓപ്ഷൻസ്: എ മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 12 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. ബി മർക്കോസിന്റെ സുവിശേഷം 18-ാം അധ്യായം 12 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. സി യോഹന്നാന്റെ സുവിശേഷം 18-ാം അധ്യായം 14 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ. ഉത്തരം ഓപ്ഷൻ എ മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 12 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. അടുത്ത ചോദ്യം, ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായത്തിലെ മൂന്നാമത്തെ ഉപമ ഏതാണ്? ഓപ്ഷൻസ്: എ അവിശ്വസ്തനായ കാര്യസ്ഥന്റെ ഉപമ, ബി കാണാതായ നാണയത്തിന്റെ ഉപമ, സി ധൂർത്തപുത്രന്റെ ഉപമ. ഉത്തരം ഓപ്ഷൻ സി ധൂർത്തപുത്രന്റെ ഉപമ. അടുത്ത ചോദ്യം, ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഓപ്ഷൻസ്: എ 31, ബി 32, സി 36, ഡി 42. ഉത്തരം ബി 32. യേശുക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായത്തെ കേന്ദ്രീകരിച്ചുള്ള മോക്ക് ടെസ്റ്റ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.